വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കുന്ന സമ്പൂർണ്ണ ആരോഗ്യ പദ്ധതിയുടെ ഭാഗമായി മാവേലിക്കര ബിഷപ്പ് ഹോഡ്ജസ് സ്കൂളിൽ മെഗാ സൂംബ ഡാൻസ് സംഘടിപ്പിച്ചു. മാവേലിക്കര ബി പി സി ജ്യോതികുമാർ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ മാനസിക ശാരീരിക ആരോഗ്യവും മെച്ചപ്പെടുത്തുന്നതിനായി വിദ്യാലയങ്ങളിൽ നടപ്പാക്കുന്ന സമ്പൂർണ്ണ ആരോഗ്യ പദ്ധതിയുടെ ഭാഗമായി മാവേലിക്കര ബിഷപ്പ് ഹോഡ്ജസ് സ്കൂളിൽ മെഗാ സൂംബ ഡാൻസ് സംഘടിപ്പിച്ചു. വിദ്യാലയത്തിലെ എണ്ണൂറ് വിദ്യാർത്ഥികൾ സ്കൂൾ ഗ്രൗണ്ടിൽ അണിചേർന്നത് കൗതുക കാഴ്ചയായി. മാവേലിക്കര ബി പി സി ജ്യോതികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. ബി ആർ സി കോർഡിനേറ്റർ ഹരികുമാർ ആശംസാ പ്രസംഗം നടത്തി. വിദ്യാലയത്തിലെ തന്നെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി അനശ്വര പരിശീലകയായത് പ്രത്യേകതയാണ്. പ്രഥമാധ്യാപകൻ Jacob C John, Isaac Daniel, Mini Varghese, Dettimol P J, Jomol K J, Emily Chacko എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ലിറ്റിൽ കൈറ്റ്സ് വിദ്യാർത്ഥികൾ പരിപാടികൾ ഡോക്യുമെന്റ് ചെയ്തു. ഓരോ ക്ലാസ്സിലെയും ഓരോ കുട്ടികൾക്ക് പരിശീലനം നൽകി.
സമഗ്ര ഗുണമേന്മയുടെ പുതിയ വർഷമായ ഈ അധ്യയന വർഷത്ത് ഗവൺമെന്റ് മുന്നോട്ട് വെച്ച ഒരാശയം സൂംബ ഡാൻസ്. എന്റെ സ്കൂളിലെ എഴുന്നൂറ്റി മുപ്പതോളം കുട്ടികളെ എനിക്ക് പരിശീലിപ്പിക്കാൻ സാധിച്ചു. അതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. എന്റെ ജീവിതത്തിലെ വേറിട്ടൊരു അനുഭവമായിരുന്നു.